നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയുടെ അടുത്തായിരുന്നു മനുശങ്കർ. പിന്നീട് അലീനയോട് ചോദിച്ചു, അല്ല അലീനയ്ക്ക് വിശക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കും. ഇല്ല മനുവേട്ടാ, കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പൊ അലീനയ്ക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ മനുശങ്കർ പോയി ആഹാരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. അങ്ങനെ അലീനയ്ക്ക് കഴിക്കാൻ കൊടുക്കുക. ആ സമയത്ത് അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആദ്യമായിട്ടാണ് തന്നെ ഒരാൾ ഇങ്ങനെ പരിചരിക്കുന്നത്. അലീനയുടെ കണ്ണ് നിറഞ്ഞു കണ്ടപ്പോൾ മനുശങ്കർ ചോദിച്ചു, എന്ത് പറ്റി അലീന? ഒന്നുമില്ലാന്ന് പറയണം. എനിക്കറിയാം അലീനയുടെ മനസ്സിലിപ്പോ എന്താന്നുള്ള കാര്യം. എന്താ മനുവേട്ടാ? അല്ല, ഒരു പക്ഷേങ്കിൽ എന്നോട് ദേഷ്യം കാണുമായിരിക്കില്ലേ? എന്തിന്? അല്ല, ഞാന് ഹരിശങ്കറിന്റെ ചേട്ടനായതുകൊണ്ടാണോ? ദേ മനുവേട്ടാ, ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. മനുവേട്ടനെ എനിക്ക് അങ്ങനെ കാണാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. മനുവേട്ടൻ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. ദേ മനുവേട്ടൻ എൻ്റെ മനസ്സിലിപ്പോ എന്താണെന്നറിയോ? ദൈവതുല്യനായ സ്ഥാനമുള്ളത്. എനിക്കറിയാം മനുവേട്ടൻ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ആരെയൊക്കെ ഞാൻ പഴിച്ചെന്ന് പറഞ്ഞാലും മനുവേട്ടനെ മാത്രം ഞാൻ പഴിക്കില്ല. നമുക്ക് നന്മകൾ ചെയ്യുന്ന പോലെ നമ്മൾ ഒരിക്കൽ പോലും അവരെ കുറ്റം പറയാനോ അവരുടെ മുഖം തിരിച്ചു പോകാനോ പാടില്ല. ഒരു രാത്രി മൊത്തം ഉറക്കളച്ച് എനിക്ക് വേണ്ടി കാത്തിരുന്നല്ലേ. അത് മാത്രമല്ല, ഇപ്പൊ മനുവേട്ടൻ നല്ല ക്ഷീണിതനോ എനിക്കറിയാം. മനുവേട്ടനൊരു കാര്യം ചെയ്യാം, മനുവേട്ടൻ കുറച്ചേരം പോയി കിടന്നുറങ്ങിക്കോ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാം. മനുവേട്ടൻ കഴിച്ചില്ലല്ലോ, എങ്കിൽ മനുവേട്ടൻ പോയി ആഹാരം കഴിച്ചിട്ട് വാ. അത് പിന്നെ അങ്കിള് വരും, അങ്കിള് വന്നതിന് ശേഷം ഞാൻ പോയി കഴിച്ചോളാം. ഈ സമയത്ത് അലീന പറഞ്ഞു, ഞാൻ കാരണം മനുവേട്ടന് ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. അലീന ആഹാരം കഴിക്കാതെ ദേ അങ്ങനെയൊക്കെ ഇരുന്നാലേ എനിക്ക് സങ്കടം വരുള്ളൂ. അലീന പറഞ്ഞു, അത് പിന്നെ എനിക്കെന്തോ അത്രയും കഴിക്കാൻ തോന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, മെഡിസിനൊക്കെ ഉള്ളല്ലേ. ദേ നേഴ്സ് വന്നിട്ട് പറഞ്ഞെന്താ, ആഹാരത്തിന് അരമണിക്കൂർ മുമ്പുള്ള ഗുളിക തന്നിട്ടാ പോയത്. ഇനി ഇത് കഴിയുമ്പത്തേനും അടുത്ത അവർ വന്നു കഴിയുമ്പത്തേനും ആഹാരം കഴിച്ചതിന് ശേഷമുള്ള മെഡിസിനാ തരുന്നേ. അപ്പം നന്നായിട്ട് ആഹാരം കഴിക്കണം, അതറിയില്ലേ? പിന്നീട് അലീനെ നിർബന്ധിച്ച് അങ്ങനെ കഴിപ്പിക്കുകയാണ്. അലീനയ്ക്ക് എന്തോ ഭയങ്കര ഒരു സന്തോഷമാണ് മനുശങ്കർ അടുത്തിരിക്കുന്ന സമയത്ത്. തനിക്കൊരു സുരക്ഷിതത്വ ബോധം, തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, മനുവേട്ടൻ തന്നെ അടുത്തുണ്ടെങ്കിൽ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം വൈജയന്തി ഇങ്ങനെ ആലോചിച്ചു. വൈജയന്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ടെൻഷനുകൾ. ഈ അടുത്തിടയ്ക്ക് അലീന തന്നോടൊരു കാര്യം പറഞ്ഞ്, അവൾക്ക് ആഗ്രയിലെ കാര്യങ്ങൾ തൻ്റെ എന്തൊക്കെയോ അറിയാന്ന്. എന്തായിരിക്കും അവൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ? ഒരുപക്ഷെ അത് അമ്മയോട് ചോദിക്കുകയാണെങ്കിൽ അമ്മയ്ക്കറിയായിരിക്കും. അമ്മ ഇനിയിപ്പോൾ അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ വിചാരിച്ചോണ്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പം മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ട്? ആ ബാലേന്ദ്രൻ വന്നിട്ട് എന്ത് പറഞ്ഞു അലീനയുടെ കാര്യത്തില്? അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാറായോ? അവൾക്ക് സുഖമല്ലേ അമ്മേ, അവൾക്ക് ഹോസ്പിറ്റലിൽ കിടന്നാൽ മതിയല്ലോ, കാര്യങ്ങൾ നോക്കാനായിട്ട് മനുവും ബാലേന്ദ്രനും ഉണ്ടല്ലോ. പിന്നെ നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാ. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാ വൈജ ഇങ്ങനെയൊക്കെ പറയണേ? അവളെ കുറ്റപ്പെടുത്തി പറയേണ്ട കാര്യമുണ്ടോ? അവൾ ഇത്രയും ദിവസം ഇവിടെ ജോലിക്ക് നിന്നിരുന്ന പെൺകുട്ടിയല്ലേ, നിനക്ക് ആ പരിഗണന കൊടുത്തുകൂടെ? 1-2 മാസമായിട്ട് നമുക്ക് വെച്ചു വിളമ്പി തന്നോണ്ടിരുന്നാലേ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ബാലേന്ദ്രനോട് ചോദിച്ചു, അവളെ വല്ല താലൂക്ക് ആശുപത്രിയിലും കൊണ്ടേ കിടത്തിയാ പോരേന്ന്. ഇത്രയും വലിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊന്നും അവളെ കൊണ്ടേ കിടത്തേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ഇതേ വൈജ, നീ ഇങ്ങനത്തെ വർത്താനം പറയരുത്. എന്താ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പണമില്ലേ? പണത്തിന്റെ ഒന്നും അല്ലമ്മേ, ഇതിന്റെ ആവശ്യമുണ്ടോ? പോരാത്തതിന് ബാലേന്ദ്രനും മനു മാറി മാറിയാ നിൽക്കുന്നേ. നാലാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? എന്ത് കുഴപ്പമുണ്ടാകാൻ പോന്നേ? അവൾ ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന സമയത്തല്ലേ അവൾക്ക് അപകടം സംഭവിക്കുന്നേ. ആ സമയത്ത് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട ആരാ? നമ്മളല്ലേ നോക്കണ്ടേ, വേറെ ആരെങ്കിലും ആണോ? എത്രയും പെട്ടെന്ന് അവളൊരു സുഖപ്പെട്ട് വന്നാൽ മതിയായിരുന്നു. സുഖപ്പെട്ട് ഇനി അവളെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ശുശ്രൂഷിക്കാനാണോ? പിന്നല്ലാതെ അവളെ ആര് നോക്കും? വൈജെ, നീ ഇങ്ങനത്തെ വർത്താനം പറയരുത്. അവൾക്ക് പിന്നെ ചെന്ന് കയറി കിടക്കാൻ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഓ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അവളെ നോക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അത് മാത്രമല്ല, അവൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇനി ഇവിടെ നിർത്തണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. നീ എന്ത് വർത്താനാ വൈജെ പറയണേ? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ആ കുട്ടിക്ക് ഒരു ആപത്ത് വന്ന് ഇനിയിപ്പോ അവളെ പറഞ്ഞു വിടുന്നത് ശരിയാണോ? ഓ, അവളൊക്കെ എറണാകുളത്തെങ്ങാണ്ട് ആരുണ്ടൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. എടി, അതാ കൊച്ചു വേലയ്ക്ക് നിൽക്കുന്ന വീടല്ലേ അവളുടെ കൂടെ ഉണ്ടായിരുന്നേ എന്നും പറഞ്ഞോണ്ട് അവൾക്കൊരു വയ്യായിക്ക് വന്നു കഴിയുമ്പോ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ? എന്തൊക്കെയാണ് ശരി, ഞാൻ ഇവിടെ എങ്ങും താമസിപ്പിക്കാൻ പോകുന്നൊന്നുമില്ല. മുത്തശ്ശി പറഞ്ഞു, ദേ വൈജേ, നീ ദൈവത്തെ വെല്ലുവിളിക്കില്ല കേട്ടോ, നാളെ നമുക്ക് ഈ അവസ്ഥയൊക്കെ വരാം. ആ കൊച്ചിനൊന്നും ഭേദമായാൽ മതിയായിരുന്നു എത്രയും പെട്ടെന്ന്. അവൾക്ക് ഭേദമാണ് പിന്നെ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരുന്നു. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴും എൻ്റെ അരികിൽ തന്നെ ഉണ്ടായേനെ. വൈജയന്തി പറഞ്ഞു, അമ്മയ്ക്ക് അവള് വന്നാൽ മതിയെന്നുള്ളൂ, എനിക്കാണെങ്കിൽ അവളെ എങ്ങനെയാലും ഇവിടെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയെന്നുള്ളൂ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി ചോദിച്ചു, അല്ല അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. എന്ത്? അല്ല, അമ്മ അവളോട് എന്തേലും പറഞ്ഞിട്ടുണ്ടോ എന്നെക്കുറിച്ച്? നിന്നെക്കുറിച്ച് ഞാനെന്ത് പറയാനായിട്ട്? അല്ല, ആഗ്രയിലെ കാര്യങ്ങള് എന്തേലും. അവളെന്നോട് ഒരു തവണ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആഗ്രയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആഗ്രയിലെ കാര്യങ്ങളോ? ഇല്ല, ഞാനങ്ങനെ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെയാ അവൾക്ക് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നേ? അല്ല, നിന്റെയും ബാലേന്ദ്രന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് അവള് ചോദിച്ചു. എന്നിട്ട് അവള് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് അവളുടെ പ്രായവും പറഞ്ഞു. അവളുടെ പ്രായം പറഞ്ഞെന്നോ? അതെ, നിങ്ങളുടെ രണ്ടുപേരുടെ കല്യാണം നടന്നു, ആ ഡേറ്റും കാര്യങ്ങളും എല്ലാം ചോദിച്ചു. പിന്നീട് അവളുടെ പ്രായം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അത് ഇതുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചു. ഇതെല്ലാം ഒരു കടങ്കഥയാ മുത്തശ്ശി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജയന്തിക്ക് എന്തോ ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. പിന്നെ വേറെന്തേലും അവൾ പറഞ്ഞോ? വേറൊന്നും പറഞ്ഞില്ല. പിന്നെ ആ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അവൾ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവേ ആഗ്രഹിച്ച കാര്യങ്ങളോ അതൊക്കെ. ഇത് കേട്ടോ വൈജയന്തി ഓർത്തു, അവളോട് ആരായിരിക്കും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക, ഇനിയിപ്പോൾ അവൾക്ക് വേറെന്തെങ്കിലും രഹസ്യങ്ങൾ അറിയാവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പിന്നീട് വൈജയന്തി പറഞ്ഞു, അമ്മേ, അവൾ എന്തേലും ചോദിച്ചുകൊണ്ട് വന്നാൽ പോലും അവളോട് കൂടുതലായിട്ടൊന്നും പറയാൻ പോണ്ട, പറഞ്ഞത് മനസ്സിലായല്ലോ, അവൾക്ക് എന്തൊക്കെയോ അറിയാന്നാ തോന്നുന്നേ. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, ഞാനായിട്ട് ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല വൈജയ്, ഇനിയിപ്പം നിന്റെ നാവിൽ നിന്നൊന്നും പറയാതിരുന്നാ മതി. ഇത് കേട്ടപ്പം വൈജയന്തി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് വൈജയന്തിന്റെ ഫോണിലേക്ക് കമല വിളിക്കുക. കമല വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി വൈജയ കാര്യങ്ങളൊക്കെ, അവളെക്കുറിച്ച് വല്ല വിവരം അറിയാവോ? ബാലേന്ദ്രൻ രാവിലെ പോയിട്ടുണ്ട്. അല്ല, മനു വീട്ടിലെത്തിയോ? അവനെതിരായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. അവനെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോ അവൻ എന്നോട് ദേഷ്യപ്പെടുക.
അല്ല എന്ത് ചെയ്യാനെന്ന് പറ, ഓരോ സമയദോഷമേ, അല്ലാതെ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്റെ പൊന്നു കമലയടുത്തി, ഇത്രയും നാളെന്ന് പറഞ്ഞാല് കമലടുത്തി എന്താ പറഞ്ഞോണ്ടിരുന്നേ? എന്റെ മനു അങ്ങനെ ഇങ്ങനെ പാവം എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നിട്ട് ഇപ്പൊ അവിടുത്തെ വേലക്കാരി പോലും അല്ല, കൊല്ലപ്പള്ളിയിലല്ല, കടപ്പാട്ടൊരു വേലക്കാരത്തിക്ക് വേണ്ടിയിട്ട് അവൻ പോയി ഹോസ്പിറ്റലിൽ പോയി നിൽക്കുന്നു. ആ സമയം കമല പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഞാൻ അവനെ വിളിച്ചു കഴിഞ്ഞപ്പോ അവൻ എന്നോട് ദേഷ്യപ്പെടുക. ഈ സമയത്ത് വൈജ പറഞ്ഞു, ഇവിടെ ഒരാൾ രാവിലെ പോയിട്ടുണ്ട്. ചോദിച്ചു കഴിഞ്ഞപ്പം അലീനയുടെ കെയർ ടേക്കറാണ് ഞാനും മനുശങ്കറും എന്നും പറഞ്ഞോണ്ടാ ബാലേന്ദ്രൻ പോയേക്കുന്നേ. ഇത് കേട്ടതും കമല പറഞ്ഞു, ഏത് സമയത്താണോ എന്തോ, അല്ല അച്ഛനുണ്ടായി കൊടുത്താലും ബന്ധമല്ലേ അത്, കഴക്കൂട്ടത്ത് കിടന്ന് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒടുവില് അതൊരു കുരിശായിട്ട് കയറിയിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മനുവിന്റെ അവസ്ഥ എന്താവെന്ന് എനിക്കറിയത്തില്ലാത്തെ. അത് കേട്ടതും കമലയോട് വൈജ പറഞ്ഞു, മിക്കവാറും അത് അവൾ എന്തേലും കൈവശം കൊടുത്തായിരിക്കും മനുവിന്, അല്ലെങ്കിൽ പിന്നെ അവൻ ഇത്രമാത്രം അവളെ കൂടെ കൊണ്ടുപിടിച്ച് നടക്കുവോ? ഇങ്ങനെ പോയിട്ട് അത് അധികം വൈകാതെ ഇതേ വേലക്കാരുടെ കൈയും പിടിച്ച് മനു അങ്ങോട്ടേക്ക് കയറി വരും. ഇത് കേൾക്കാൻ വേണ്ടി കാത്തിരുന്നു കമല. കമല പറഞ്ഞു, അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ശവത്തെ ചവിട്ടി അവൻ കയറുള്ളൂ. ഈ കമലയാരെന്ന് അവൾക്കും അവന് ശരിക്കും അറിയത്തില്ല. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ കമലടുത്തി ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനിയിപ്പോ അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നാൽ ഇങ്ങോട്ടേക്ക് ഞാൻ കയറ്റാൻ പോകുന്നില്ല. ചിലപ്പോൾ മനു അങ്ങോട്ടേക്ക് പൊക്കി പിടിച്ചോണ്ട് വരുമായിരിക്കും. കൊണ്ടുവരട്ടെ, ഇങ്ങോട്ടേക്ക് ഞാൻ കയറ്റുന്നുണ്ട്. ഈ മനുവിനിത് എന്ത് പറ്റിയെന്നാ എനിക്ക് മനസ്സിലാകത്തെ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നമ്മളൊക്കെ പറഞ്ഞ അനുസരിക്കുന്നവരായിരുന്നു. പെട്ടെന്ന് അവന് ഈ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. വൈജയന്തി പറഞ്ഞ്, സൂക്ഷിച്ചാ ദുഃഖിക്കണമെന്നല്ലേ പറയുന്നേ. ഒരു കാര്യം ചെയ്യാം, അവനെ ഒന്ന് വിളിച്ച് നന്നായിട്ടൊന്ന് ഉപദേശിച്ചു നോക്ക്, നന്നാവുമെങ്കിൽ നന്നാകട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജ കോളം കൂടി കട്ട് ചെയ്തു. ആ സമയത്ത് ഡോക്ടർ വർമ്മ അലീനയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അലീനയോട് ചോദിച്ചു, സുഖമാണോ, എങ്ങനെയുണ്ട്, വേദനയൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ഇപ്പൊ കുറവുണ്ട് ഡോക്ടറെ. ഞാൻ പോലും പേടിച്ചു പോയിട്ടോ, തനിക്ക് ബോധമില്ലാതെ കിടക്കുന്ന കണ്ടപ്പം. കൃത്യസമയത്ത് തന്നെ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ സമയത്ത് അലീന പറഞ്ഞു, അത് ശരിയാ ഡോക്ടറെ, റിങ്കു എന്തെടുക്കുന്നൊക്കെ ചോദിക്കുകയാണ്. ആ റിങ്കു അവിടെ ഉണ്ട്, നിന്നെ കാണാൻ തന്നെ വിഷമം അവന് കാണുമായിരിക്കും. നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ ഓർത്തിട്ട് അവന് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നേ. പക്ഷെ അവന് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് മനുഷ്യൻ പറഞ്ഞു, അതെ ഡോക്ടറോട് എനിക്ക് സ്പെഷ്യൽ thanks ഉണ്ട്. എന്തിന്? അലീനയെ രക്ഷിച്ചതിന്. പിന്നീട് അലീന പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് ഡോക്ടറെ, അല്ലെങ്കിലും ഡോക്ടറെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, എന്നോട് നന്ദിയൊന്നും പറയണ്ട, വന്നു കഴിയുമ്പോൾ റിങ്കുവിനോട് പറഞ്ഞാൽ മതി, റിങ്കു ആ എല്ലാത്തിനും കാരണം. ഇതും കൂടെ കേട്ടുകഴിഞ്ഞപ്പം അലീനയ്ക്ക് ശരിക്കും കണ്ണു നിറഞ്ഞു വന്നു. പിന്നീട് ഡോക്ടർ പരിശോധന എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴാണ് ബാലേന്ദ്രൻ വരുന്നത്. ബാലേന്ദ്രൻ വന്നിട്ട് അലീനയോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയത്ത് മനുഷ്യൻ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പോയി, വേദനയും വിഷമങ്ങളൊക്കെ കുറവുണ്ടെന്ന് പറയണം. അതിനുശേഷം മനുഷ്യൻ പറഞ്ഞു, എനിക്ക് വീട്ടിലേക്ക് ഒന്ന് പോകണം അങ്കളെ. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ എന്തേലും കഴിച്ചോ? ഇല്ല കഴിച്ചില്ല. എന്നാ നീ പോയി കഴിച്ചിട്ട് വാ. എനിക്ക് വിശക്കുന്നില്ല അങ്കളെ. വിശക്കുന്നില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ?
പിന്നീട് മനുശങ്കർ പറഞ്ഞു, അങ്കിളൊന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോകണം. മനുശങ്കറിന്റെ ഉള്ളില് ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയണം എന്നൊരു ചിന്തയായിരുന്നു. ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അറിഞ്ഞിരിക്കണം അവിടെ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാന്ന്. അത് പറയാനായിട്ട് മനുശങ്കർ ഒരുങ്ങുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി കാത്തിരിക്കാട്ടോ. ഇനി എന്താണേലും അലീന ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവും. അത് മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നെ മനുശങ്കറിന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഉറപ്പായിട്ട് ഹരിശങ്കറിനെ പോയിട്ട് പഞ്ഞിക്കിടും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.